ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാനിന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നാട്ടോ. ഇന്ന് കുക്കിംഗ് വ്ലോഗല്ല. അപ്പം ഞാനൊരു പതിനഞ്ച് വർഷം ബീഹാറിലായിരുന്നു എന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ വന്ന് ഈ ദീപാവലി കഴിഞ്ഞാൽ പിന്നെ തണുപ്പ് തുടങ്ങും. തണുപ്പെന്ന് പറഞ്ഞാലും പോരാ, നല്ല തണുപ്പാണ് കേട്ടോ. ഡി ജനുവരിക്കായ എക്സ്ട്രീം തന്നെ പറയാം, ആറ് ഡിഗ്രി വരെയൊക്കെ തണുപ്പുണ്ടാവും. പക്ഷേ പിന്നെന്താ, ഡൽഹി മാതിരി തണുപ്പില്ല, എങ്കിലും ബീഹാറും സമുദ്രത്തിൽ നിന്ന് കുറേ ദൂരെയുള്ള ഒരു സ്റ്റേറ്റാണല്ലോ. അപ്പോൾ നല്ല തണുപ്പ് തന്നെ. അപ്പോൾ അവിടെ വന്ന് രാവിലെ ഈ സ്ത്രീകളൊക്കെ എല്ലാ ക്വാർട്ടേഴ്സാണല്ലോ, തൊട്ട് തൊട്ട് വീടാണ്, ക്വാർട്ടേഴ്സാണ്. അപ്പോൾ അവർ രാവിലെ ഹസ്ബൻഡുമാരൊക്കെ ജോലിക്ക് പോവും, കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോവും. അപ്പോൾ അവർ വേഗം പണിയൊക്കെ ഒരുക്കിയിട്ട് പത്ത് മണിയായ ക്വാർട്ടേഴ്സിൻ്റെ മുമ്പിൽ ചൂടിക്കട്ടിൽ വരയും. ഈ കയറും കൊണ്ടുള്ള കട്ടിലുകൾ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് സ്വട്ടറുകൾ തുന്നും. സ്വട്ടർ എനിക്കറിഞ്ഞിരുന്നില്ല, ഇതാണ് കമ്പിളി നൂല് കണ്ട. ഈ നൂല് അവിടെ വിൽക്കാൻ വരും, ഓരോരോ പിന്നെ സൈക്കിളിൻ്റെ പിന്നിൽ ഇത്ര ഇത്ര ആക്കിയിട്ട് വരും കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ എടുക്കാം. അങ്ങനെ എടുത്തിട്ട് നമ്മൾ കുട്ടികൾക്കും ഹസ്ബൻഡുമാർക്കൊക്കെ അവർ എല്ലാവർക്കും ഉള്ളത് അവരുണ്ടാക്കും. ആദ്യമൊന്നും എനിക്ക് അറിഞ്ഞിരുന്നില്ല, പിന്നെ ഞാനും അവരുടെ അടുത്തൊക്കെ പോയിട്ടൊക്കെ പഠിച്ചു. അപ്പം അതൊക്കെ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാൻ പറഞ്ഞിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇത് കണ്ടോ, പതിനൊന്നാം നമ്പറും പന്ത്രണ്ടാം നമ്പറും, ഇതിലാണ് നമ്മൾ സ്വട്ടറിൻ്റെ ബോർഡർ തുന്നുക. പിന്നെ ഒമ്പതും പത്തും അതിലാണ് നമ്മളതിൻ്റെ ബോഡിയും പിന്നെ കൈ ഭാഗമൊക്കെ തുന്നുക. അങ്ങനെ തുന്നിയ കുറച്ച് സ്വട്ടറുകൾ നിങ്ങളെ കാണിക്കാം വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് വന്ന് അക്കാലത്ത് ഞാൻ മോനുണ്ടാക്കിയിട്ട് കംപ്ലീറ്റ് ചെയ്തില്ല. എന്താ വെച്ചാൽ പിന്നെ ഇങ്ങോട്ട് പോരേണ്ടി വന്നു ഞങ്ങൾക്ക്. കണ്ടോ, കൈ സ്വട്ടറിൻ്റെ ബോഡിയാണത്, ഇത് കൈ, രണ്ട് കൈയും ഉണ്ട്. ഞാനത് പിന്നെ ജോയിൻ ചെയ്തില്ല, രണ്ട് കൈ. ഇത് ഞാൻ പിന്നെ ജോയിൻ ചെയ്തില്ല. എന്ന് വെച്ചാൽ കേരളത്തിൽ നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, അതങ്ങനെ വിട്ടു. പിന്നെ ഇത് മോൾക്ക് ഉണ്ടാക്കിയതായിരുന്നു അന്ന്. മോളിപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ പത്ത് മുപ്പത്തേഴ് വയസ്സായിരുന്നു. അന്ന് അവൾക്ക് പത്ത് പന്ത്രണ്ട് പത്ത് വയസ്സുള്ളപ്പോൾ ഉണ്ടാക്കിയതാണ്. ഇത് വന്ന് ഡബിൾ പീസാണ്, ഉള്ളിൽ ചെറിയ ഹാഫ് സ്വെറ്റർ മാതിരി, പിന്നെ അതിൻ്റെ മീതെ ഓവർ കോട്ട് മാതിരി, ഓവർ കോട്ട് മാതിരി, ഉള്ളിലിതും ഇത് പുറത്തും. അതുപോലെ ഇത് മോന് തന്നെയതാണ് കേട്ടോ. ഇത് മോന്, അതിൻ്റെ ഇത് മോന് തുന്നിയതാണ്. ഇത് തൊപ്പി, അതിൻ്റെ തൊപ്പി. അന്നൊക്കെ ഈ പിന്നെ റെഡിമെയ്ഡ് വാങ്ങുന്നത് വളരെ കമ്മിയാണ്. പിന്നെ കുട്ടികൾ റഫ് യൂസ് അല്ലേ, കളിക്കാനൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരുപാട് സ്വെറ്റർ വേണം. ഒരു സ്വെറ്റർ നനഞ്ഞ് തീരും, ഉണങ്ങാൻ മൂന്നും നാലും ദിവസം വരും, അത്രയും വെയിൽ കാണില്ല. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുക ചെയ്യാം. ഇത് വന്ന് മോനുണ്ടാക്കിയതാണ്. ഇത് ബാറ്റ് ഷേപ്പിൽ ഇത് കട്ട് ചെയ്യാത്തത്, ബാറ്റ് മോഡലൊരു ഫാഷൻ വന്നിരുന്നു അന്ന്, അതാണ്. ഇത് മോളുടെ യൂണിഫോമായിരുന്നു സ്കൂളിലത്തെ, മെറൂൺ കളറിൽ. ഇതൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്, ആർക്കും ഇപ്പോൾ ആരും അങ്ങനെ ഉപയോഗിക്കാറില്ലല്ലോ. ഇത് മോൻ്റെ ഹാഫ് സ്വെറ്ററാണ്, അതിൻ്റെ തൊപ്പിയാണത്, തൊപ്പി. ഇപ്പോൾ മോള് കുട്ടി ഹിമാചൽ പ്രദേശിലുണ്ടായിരുന്നു. അപ്പോൾ മോളെ കുട്ടിക്ക് വേണ്ടി തുന്നിയതാണ് ഇത്. ഇതും ഇതിൻ്റെ തൊപ്പി അവൾക്ക് തന്നെ ഇതാ തൊപ്പി. ഇത് മഫ്ലർ മാതിരി കാതടച്ച് കെട്ടാൻ. ഇതൊരു ഹാഫ് സ്വെറ്റർ തുന്നി കൊടുത്താണ് മോളെ കുട്ടിക്ക്. പിന്നെ ഇത് ഹസ്ബൻഡിന് തുന്നിയതാണ് കേട്ടോ, വലിയ സ്വെറ്റർ. വലിയ സ്വെറ്റർ തുന്നാൻ നമുക്ക് വലിയ കാട്ട ഇത് വേണം, കാട്ടാന്നതിന് പറയുക, സൂചി സൂചി. ഇതൊന്നും ഇപ്പം ആവശ്യമില്ല, ഇപ്പം എല്ലാവരും കോട്ടൊക്കെ തന്നെയല്ലേ ഇടുന്നു. പിന്നെ അതുപോലെ അവിടുത്തെ പെണ്ണുങ്ങൾ ഒരുപാട് ക്രാഫ്റ്റ് വർക്ക് ചെയ്യും, ഓരോന്ന് കൈ തുന്നിക്കൊണ്ടിരിക്കുക. അങ്ങനെ അവരൊരു ആന്ധ്രക്കാരത്തി സ്ത്രീ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞെന്നാണിത്, പ്ലെയിൻ തുണി എടുക്കുക, ഉള്ളിൽ തുണി വെച്ചിട്ട് സഞ്ചി മാതിരി തുന്നുക. ഇതിന് മൂന്ന് കണ്ണി ഇവിടെ, മൂന്ന് കണ്ണി ഇവിടെ, അങ്ങനെ ആറ് ഒമ്പത് കണ്ണി വെക്കുക. എന്നിട്ട് ഇതിൽ കയറ് കോർക്കുക. അങ്ങനെ ഇതിൽ ഉള്ളിൻ്റെ സൂചിയിലാക്കിയിട്ട് ഇങ്ങനെ ഡിസൈൻ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട്, ഇതൊക്കെ അന്ന് തുന്നി വെച്ചതാണ് ഞാൻ. അതേപോലെ ഇതാ ഒരു സഞ്ചി വേറെ. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അതും ഒരു കാലം, പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പത്തെ കഥയാണ് കേട്ടോ ഞാനിത് പറയണത്. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ. Okay, bye. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.